അർജന്റീന ബ്രസീൽ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സൂപ്പർ താരമായ റാഫിന്യയുടെ വാക്കുകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. എവിടെ വെച്ചാണെങ്കിലും ഇൻസൈഡ് ഓർ ഔട്ട്സൈഡ് ഞങ്ങൾ അർജന്റീനയെ പരാജയപ്പെടുത്തും, ഞാൻ അർജന്റീനക്കെതിരെ ഗോളടിക്കും. ഇങ്ങനെയായിരുന്നു റാഫീഞ്ഞയുടെ വാക്കുകൾ. അദ്ദേഹം ഇതിനെതിരെ മറ്റു വാക്കുകളും ഉപയോഗിച്ചിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിലും അർജന്റീന മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ മത്സരത്തിൽ റാഫിഞ്ഞയുടെ വാക്കിന് വിലയുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പകരം കളിച്ച് നിറഞ്ഞു കളിച്ചതാകട്ടെ അർജന്റീന താരങ്ങളായിരുന്നു. മെസ്സി കൂടി ടീമിനൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ സ്കോർ ബോർഡിൽ രണ്ടോ മൂന്നോ അക്കം ഇനിയും കൂടിയേനെ എന്ന് ഹൂലിയൻ അൽവരസ് വ്യക്തമാക്കിയിരുന്നു. അർജന്റീന ബ്രസീൽ മത്സരശേഷം അർജന്റീന ടീമംഗങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് സഹതാരം ലയണൽ മെസ്സി രംഗത്തെത്തിയിരുന്നു. ഇതിൽ റാഫിഞ്ഞയ്ക്കുള്ള മറുപടി കൂടി ഉണ്ടായിരുന്നു എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. മെസ്സിയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഇൻസൈഡ് ഓർ ഔട്ട്സൈഡ്, ആൾവേസ്. എവിടെയാണെങ്കിലും അർജന്റീന പന്ത് കൊണ്ടാണ് മറുപടി നൽകുക. ഓൾവേസ് അർജന്റീന സംസാരിക്കുക ഫുട്ബോളിലൂടെയാണ്. കൺഗ്രാജുലേഷൻസ് ഉറുഗ്വേക്കെതിരെയും ബ്രസീലിനെതിരെയും കളിച്ച മനോഹരമായ ഫുട്ബോളിന്. ഇന്ന് രാത്രി നിങ്ങൾ കളിച്ചത് മനോഹരമായ ഫുട്ബോളായിരുന്നുവെന്നും ലയണൽ മെസ്സി ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ താരങ്ങൾക്ക് അഭിനന്ദനം നൽകി. ഏതായാലും മെസ്സിയുടെ ഈ വാക്കുകളും സോഷ്യൽ മീഡിയയും ഫുട്ബോൾ ലോകവും ഏറ്റെടുത്തിട്ടുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനി.